ഈ ബ്ലാക്കും ബ്ലാക്കൊക്കെ ഇട്ട് എങ്ങോട്ടാന്ന്?
വരുന്നുണ്ടില്ലേ?
ആ കാണുന്ന മലയിലേക്കാണ് നമ്മൾ പോണത് അല്ലേ?
നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇതാ ഒരു വർഷം കംപ്ലീറ്റ് ആവാൻ കേട്ടോ. കണ്ണടച്ച് തുറക്കണ പോലെയായിരുന്നു കല്യാണം. അതിൽ സ്പീഡിൽ ഇതാ ഒരു വർഷം കഴിഞ്ഞതാ ആനിവേഴ്സറി ഒക്കെ ഇങ്ങെത്തി. കല്യാണത്തിൻ്റെ തലേ ദിവസവും കല്യാണവും എല്ലാം ദാ കൺമുന്നിൽ ഇപ്പോഴിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്ര സ്പീഡിലായിരുന്നു ഈ ഒരു വർഷം കഴിഞ്ഞു പോയത്. അപ്പോൾ ദാ ഒരു വർഷമൊക്കെ കംപ്ലീറ്റ് ചെയ്തതിൻ്റെ സന്തോഷത്തിൽ ചെറിയൊരു ട്രിപ്പ് പോവാൻ കേട്ടോ. കുറേ സ്ഥലങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തെങ്കിലും അവസാനം എത്തിപ്പെട്ടത് ദാ തൊട്ടടുത്തുള്ള വയനാട് തന്നെയാണ്. കാരണം വേറെ ഒന്നല്ല, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനും അത്ര സേഫ് അല്ലാത്തതുകൊണ്ട്. പിന്നെ എൻ്റെ കൂടെയുള്ള ആൾക്കാണെന്നുണ്ടെങ്കിൽ എത്ര കണ്ടാലും പോയാലും മതിയാവാത്ത ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ ഈ ഭൂമിയിൽ, അതാണ് വയനാട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ രണ്ടാമതൊരു സ്ഥലത്തിനെ പറ്റി ചിന്തിക്കേണ്ടിയേ വന്നില്ല. സോ രണ്ടുപേരും നേരെ ഇങ്ങോട്ടേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ദാ ഞാൻ പറഞ്ഞു വന്നത് ആനിവേഴ്സറി, ഫസ്റ്റ് ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യാലിറ്റി വേണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്ന് ബാക്കി നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.